ശോഭ മാഡത്തിനോടും ഷിയാസ് കരീം സാറിനോടും അനുമോൾ വന്നിട്ട് ചോദിക്കുകയാണ്, സാർ രാത്രിയിൽ എന്താണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടുന്നത്? ഷിയാസ് സാർ പറയുന്നുണ്ട് എനിക്ക് ചപ്പാത്തി മതി. ശോഭയോട് ചോദിച്ചപ്പോൾ ശോഭ പറയുന്നത് എനിക്ക് മഷ്റൂം സൂപ്പ് വേണം. അപ്പോൾ ഷിയാസ് കരീം തന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ മഷ്റൂമോ, ഇപ്പോഴോ, ഇവിടെ ഇനി കിട്ടുമോ? അപ്പോൾ അനുമോൾ കിച്ചണിലേക്കൊന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ മഷ്റൂം ആ മാഡം ശരിയാക്കാം, വേറെ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് എനിക്ക് സാലഡ് വേണം, പിന്നെ മഷ്റൂം സൂപ്പ് വേണം, അത് രണ്ടും മതി. ജ്യൂസ് എന്ത് വേണം എന്ന് ചോദിക്കുമ്പോൾ പറയാണ് അതെൻ്റെ അപ്പോഴുള്ള മൂഡ് പോലെ ആയിരിക്കും, എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, എൻ്റെ മൂഡ് അന്നേരം എന്താണോ അതായിരിക്കും അന്നേരം ഞാൻ പറയാം എന്ന് ശോഭ പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളോട് ചോദിക്കുകയാണ്, പിന്നെ ആരെങ്കിലും പറഞ്ഞോ നീ ഭയങ്കര സുന്ദരിയായിട്ടിരിക്കുന്നല്ലോ നിൻ്റെ കണ്ണൊക്കെ എഴുതിയത് കൊണ്ട്? അന്നേരം അനുമോൾ പറയുന്നുണ്ട്, ഇല്ല മാഡം ആരും ഒന്നും പറഞ്ഞില്ല, കുട്ടി ഭയങ്കരമായിട്ട് സുന്ദരിയായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ thank you എന്ന് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും വന്നണക്കെ ആദ്യം മുതലേ അനുമോൾക്കെതിരെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അനുമോളുടെ പാവ എടുത്ത് ഷിയാസ് കരീം എറിഞ്ഞ് കളയുന്നു. ജിസേലിനെ കൊണ്ട് അനുമോളുടെ കണ്ണിന് ചുറ്റിനും കരി വാരി തേപ്പിക്കുന്നു. അങ്ങനെ വികൃതമായ രൂപത്തിൽ കഷ്ടം അനുമോളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമം വരും, അതുപോലെ ആക്കി വെച്ചേക്കാണ് അനുമോളുടെ മുഖം. വീണ്ടും അനുമോൾ ചോദിക്കുന്നുണ്ട്, റൈസ് വേണോ ചപ്പാത്തിയാണോ കഴിക്കാൻ വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷിയാസ് കരീം പറയുന്നുണ്ട് ചപ്പാത്തി മതി. ഷിയാസ് കരീം പറയുന്നത് 3 ചപ്പാത്തിയാണ് വേണ്ടത്. അപ്പോൾ ശോഭ പറയാണ് എനിക്ക് സൂപ്പ് വേണമായിരുന്നു, സൂപ്പുണ്ടോയെന്ന് ഷെഫിനോട് ചോദിക്കട്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഏത് സൂപ്പാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട് എനിക്ക് മഷ്റൂമിൻ്റെ സൂപ്പ് മതി. ഷെഫിനോട് പറയാനായിട്ട് അനുമോൾ പോവുകയാണ്. അപ്പോൾ ഷിയാസ് കരീം പറയുകയാണ്, ഇവിടെ മഷ്റൂമോ, മഷ്റൂമൊന്നും ഇവിടെ കിട്ടത്തില്ല. അനുമോൾ വന്നിട്ട് ഒനിലിനോട് ചോദിക്കുന്നുണ്ട്, സൂപ്പ് വെക്കാൻ അറിയാമോ? അപ്പോൾ ഒനിൽ ചോദിക്കുന്നത് സൂപ്പോ? ആ സൂപ്പ് വെക്കാൻ മാഡത്തിന് സൂപ്പ് വേണമെന്ന് പറഞ്ഞു, മഷ്റൂമിൻ്റെ സൂപ്പ്. ഒനിൽ കുറച്ച് നേരം ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ആ വെക്കാമല്ലോ, തയ്യാറാക്കാം തയ്യാറാക്കാം. അനുമോൾ തിരിച്ചു വന്നിട്ട് മാഡത്തിനോട് സാറിനോട് പറയുന്നുണ്ട്, മാം സൂപ്പ് റെഡിയാക്കാം, സൂപ്പ് റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഷെഫ്. അപ്പോൾ ഉടനെ ശോഭ പറയാണ്, ഇവിടുത്തെ പച്ചില അതും ഇതൊന്നും പറിച്ചിട്ടിട്ടൊന്നും എനിക്ക് സൂപ്പ് ഉണ്ടാക്കി തരരുത്, അങ്ങനെ ഉണ്ടാക്കി തന്നാലും ഞാൻ ആദ്യം നിന്നെ കൊണ്ട് കുടിപ്പിക്കും, അവനെ കൊണ്ട് കുടിപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കുടിക്കത്തുള്ളൂ. അപ്പോൾ അനുമോൾ പറയാണ്, അങ്ങനൊന്നും ചെയ്യത്തില്ല മാം, മഷ്റൂം സൂപ്പ് തന്നെ ഉണ്ടാക്കിത്തരാം. അത് കേട്ടോണ്ട് ഷിയാസ് കരീം ചോദിക്കുകയാണ്, ഇവിടെ മഷ്റൂം ഉണ്ടോ, എങ്ങനെ ഉണ്ടാക്കും മഷ്റൂം സൂപ്പ്? അപ്പോൾ അനുമോൾ പറയണ, ആ സാർ ഇവിടെ മഷ്റൂം ഉണ്ട്, നിങ്ങൾ ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് തന്നായിരുന്നു. അപ്പോഴേക്ക് Shobha Vishwanath oh my god oh my god എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ചിട്ട് പറയാണ്, ഞാൻ എൻ്റെ തൃക്കണ്ണുകൊണ്ട് കണ്ടത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം പറയണ, ഇവിടെ ഇരിക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല, ഇവിടെ വെച്ചേക്കുന്നതൊന്നും എനിക്കറിയത്തില്ല, ഞാൻ അല്ലാതെ അങ്ങ് പറഞ്ഞതാണ്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, അനുമോൾ നിങ്ങളുടെ മൈക്ക് ശരിയായി ധരിക്കുക. അപ്പോൾ ശോഭ വന്നിട്ട് ചോദിക്കുക, നീ എന്താ ആരും കേൾക്കാതിരിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ വെച്ചേക്കുന്നത്? ഷിയാസ് കരീം ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് ചോദിക്കുന്നത്, എന്താടി അനു, നീ ആരും കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അനുമോൾ വീണ്ടും പറയണം, മാഡം സൂപ്പ് മാത്രം മതിയോ? അന്നേരം ഉടനെ ശോഭ പറയാണ്, നിന്നെ ഞാൻ സൂപ്പാക്കും കേട്ടോ, സൂപ്പാക്കും, നിന്നെ ഞാൻ സൂപ്പ് ഉണ്ടാക്കി കുടിക്കും, അനു സൂപ്പ് ഉണ്ടാക്കി കുടിക്കും. അപ്പോഴേക്കും അക്ബർ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് അക്ബർ അനുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ കുറ്റങ്ങൾ പറയുകയാണ്. അപ്പോൾ ഷിയാസ് കരീം പറയാം, നിന്നെ ഞാൻ എടുത്ത് കളയും.
അപ്പോൾ അക്ബർ പറയുക, ആ പ്ലാച്ചീനെ എടുത്ത് കളഞ്ഞതിന് പകരം ഇവളെ എടുത്തങ്ങ് കളഞ്ഞാൽ മതിയായിരുന്നു. ഷിയാസ് കരീം പറയാ, നിന്നെ ഞാൻ എടുത്ത് കളയും, പ്ലാച്ചി എടുത്ത് കളഞ്ഞ കണക്ക്. പ്ലാച്ചി എടുത്ത് എറിഞ്ഞതിന് പകരം ഇവളെ എടുത്ത് എറിഞ്ഞ് കളഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എന്നാ സന്തോഷമായെന്ന് അക്ബർ പറയും. അക്ബറിനെ നോക്കിയിട്ട് ഷിയാസ് കരീം പറയുന്നുണ്ട്, നീ പുറത്തോട്ടിറങ്ങി വാ, ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന്.